Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള wadakkanchery അകമലക്കുന്ന് പ്രദേശത്ത് വിദഗ്ധ പഠനം നടത്തണമെന്ന് ജില്ലാ കളക്ടർ. വെള്ളിയാഴ്ച രാവിലെ പ്രദേശത്ത് സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള അര കിലോമീറ്റർ ചുറ്റളവിലുള്ള 81 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കുമായാണ് ഇവരെ മാറ്റിപ്പാർപ്പിച്ചത്. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ, വാട്ടർ ഡിപ്പാർട്ട്മെന്റ്, സോയിൽ കൺസർവേഷൻ ഉദ്യോഗസ്ഥർ എന്നിവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ പ്രദേശം അപകട ഭീഷണിയിലാണെന്ന് വിലയിരുത്തുകയും അതിനെ തുടർന്നാണ് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം ആളുകൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ഒരറിയിപ്പുണ്ടാകുന്നതുവരെ അപകടാവസ്ഥയിലുള്ള കുന്നിൻ പ്രദേശത്തും സമീപ പ്രദേശത്തും ആരും താമസിക്കരുതെന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. Kerala State Disaster Management Authority ഈ പ്രദേശത്തെക്കുറിച്ച് വിദഗ്ധമായ പരിശോധന നടത്തി പഠനം നടത്തിയതിനു ശേഷമേ ഈ പ്രദേശത്ത് എത്രത്തോളം ഗുരുതരാവസ്ഥയിലാണെന്ന് പറയാൻ കഴിയൂ എന്നും കളക്ടർ പറഞ്ഞു. തലപ്പള്ളി തഹസിൽദാർ MC Anupaman, നഗരസഭാ സെക്രട്ടറി KK Manoj, geology വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രൗണ്ട് വാട്ടർ ജില്ലാ ഓഫീസർ ബിന്ദു മേനോൻ, wadakkanchery നഗരസഭാ കൗൺസിലർ ബുഷറ റഷീദ് തുടങ്ങിയവരും ജില്ലാ കളക്ടർക്കൊപ്പമുണ്ടായിരുന്നു.
സാർ, ഈ സന്ദർശനത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ എന്താണ് അഡ്രസ് ചെയ്യുന്നത്?
ഓക്കെ, നമ്മളിപ്പോൾ 29-ാം തീയതി ഇവിടെ ശക്തമായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, ജില്ല മൊത്തത്തിൽ നല്ല മഴയായിരുന്നായിരുന്നു. ഏകദേശം ഒരു 33 സെന്റിമീറ്റർ മഴ ഈ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെ ഇപ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മറ്റു വകുപ്പിൻ്റെ എല്ലാവരും കൂടെ ചേർന്നിട്ട്, വോളണ്ടിയേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അപ്പോൾ ആ ദിവസം തൊട്ട് തന്നെ കുറേ പേരെ മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി, കുറേ പേര് ക്യാമ്പിലോട്ട് പോയി, പിന്നെ മറ്റുള്ളവർ അവരുടെ ബന്ധു വീട്ടിലോട്ട് പോയി. പിന്നെ അടുത്ത ദിവസം കുറച്ച് പേര് മാറി. ഇന്നലത്തോട് കൂടിയിട്ട് ഇവിടെ ഉള്ള ഏകദേശം എല്ലാവരും ഒരു 81 കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു 500 മീറ്റർ ചുറ്റളവിൽ, അര കിലോമീറ്റർ ചുറ്റളവിൽ. അത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് ബാധിക്കുന്ന ആ ഏരിയ മൊത്തത്തിൽ എല്ലാവരും ക്യാമ്പുകളിലോട്ട് അല്ലെങ്കിൽ ബന്ധു വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പിനനുസരിച്ചിട്ട് ഇന്നലെ expert team, geologist, ground water department, soil conservation, മറ്റുദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഇവിടെ അപകട ഭീഷണിയുണ്ട്, എന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻ ഇല്ല. അപ്പോൾ അത് നമ്മൾ പരിശോധിച്ച് വരികയാണ്. അപ്പം നമ്മളൊരു അറിയിപ്പുണ്ടാവുന്നവരെ ഇവിടത്തേക്ക് തിരിച്ചു വന്ന് താമസിക്കാൻ നമ്മൾ പെർമിറ്റ് ചെയ്യില്ല. കുറച്ചും കൂടെ ഒരു എക്സ്പേർട്ടായിട്ടുള്ള സ്റ്റഡി നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ KSDMA അറിയിക്കും. അപ്പോൾ അവിടുത്തെ എക്സ്പേർട്സ് വന്ന് നോക്കിയിട്ട് അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിനുശേഷം നമ്മളിവിടെ താമസിക്കുന്നതായിരിക്കും നല്ലത്.
വടക്കാഞ്ചേരിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ wadakkanchery നഗരസഭ 16-ാം ഡിവിഷൻ അകമല സെന്ററിന് പ്രദേശത്തെ കുന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് ഇന്ന് ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ പ്രദേശത്തെ 80ഓളം കുടുംബങ്ങളെയാണ് ബന്ധുവീടുകളിലേക്കും അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഈ പ്രദേശം മുഴുവൻ അപകടാവസ്ഥയിലെന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റാണെന്നും ഈ പ്രദേശത്തിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് എക്സ്പെർട്ട് കമ്മിറ്റി വന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. ഏതായാലും ഈ പ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ തന്നെ എന്തെങ്കിലും അപകടാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അധികൃതരെ അറിയിക്കണമെന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. ഈ പ്രദേശത്തെക്കുറിച്ചും ഈ സമീപ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളും മാറി താമസിക്കണം എന്ന തരത്തിൽ ഇന്നലെ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത ജനങ്ങളിൽ പരിഭ്രാന്തി ഉണ്ടാക്കി. പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല, എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. അടുത്തു തന്നെ എക്സ്പെർട്ട് കമ്മിറ്റി ഈ പ്രദേശം സന്ദർശിച്ച് ഈ പ്രദേശത്തിന്റെ സാഹചര്യങ്ങൾ വിലയിരുത്തി വ്യക്തമായ വിവരം ജനങ്ങളെ അറിയിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഇതിനു വേണ്ടി VC Manoj, VCV news.